നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. മുൻകാലങ്ങളിൽ പല സർക്കാരുകളെയും അട്ടിമറിച്ച പാരമ്പര്യമുള്ള നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് അതികായൻ KPS ഒലി 2024-ൽ മൂന്നാമതും അധികാരത്തിലെത്തിയപ്പോൾ രാജ്യത്തെ രാഷ്ട്രീയ സ്ഥിരതയിലേക്ക് നയിക്കുമെന്ന പ്രതീക്ഷ മാനോളമായിരുന്നു. എന്നാൽ വിദ്യാർത്ഥി പ്രക്ഷോഭം ക്രൂരമായി അടിച്ചമർത്തിയ സ്വന്തം നടപടി അദ്ദേഹത്തിനും പുറത്തേക്കുള്ള വഴി തുറന്നു. കഴിഞ്ഞ 17 വർഷത്തിനിടെ 14 സർക്കാരുകൾ ഭരിച്ച ചരിത്രമുള്ള നേപ്പാളിന്റെ രാഷ്ട്രീയ ഭരണവ്യവസ്ഥിതിയെ കൂടുതൽ അനിശ്ചിതത്വത്തിലേക്ക് നയിക്കുന്നതാണ് ഈ പടിയിറക്കം. 2024 ജൂലൈയിലാണ് ഒലി മൂന്നാമതും നേപ്പാളിന്റെ പ്രധാനമന്ത്രിയാകുന്നത്. ഒരു കാലത്ത് തന്റെ സുഹൃത്തായിരുന്ന പുഷ്പകമൽ ദഹൽ പ്രചണ്ഡയുമായി തെറ്റിപ്പിരിയുകയും ദീർഘകാല എതിരാളിയായിരുന്ന നേപ്പാളി കോൺഗ്രസ് പാർട്ടിയുടെ നേതാവും മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷേർ ബഹാദൂർ ദ്യൂബയുമായി കൈകോർക്കുകയും ചെയ്തായിരുന്നു അത്. അത് രാജ്യത്ത് രാഷ്ട്രീയ സ്ഥിരത കൊണ്ടുവരുമെന്നായിരുന്നു ഒലി നൽകിയ ഉറപ്പ്. 2021 മെയ് 13 മുതൽ ജൂലൈ 13 വരെ അന്നത്തെ പ്രസിഡന്റ് ബിന്ദ്യാദേവി ഭണ്ഡാരിയുടെ പ്രത്യേക നിയമനത്തിലാണ് അദ്ദേഹം അധികാരത്തിൽ തുടർന്നത്. അതിനിടെ 11 മാസത്തെ ഭരണത്തിനിടെ ഇന്ത്യയുമായി പലതവണ ഉടക്കി. നേപ്പാളിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടുന്നെന്നും തന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നും ആരോപിച്ചു. എന്നാൽ 2018 ഫെബ്രുവരിയിൽ രണ്ടാം തവണ പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ത്യയുമായി അടുത്തു. ജൂലൈയിൽ സുപ്രീം കോടതി ഒലിയുടെ പ്രധാനമന്ത്രി പദത്തിലെ അവകാശവാദം ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിക്കുകയായിരുന്നു. രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കായി ഇന്ത്യയുമായുള്ള സാമ്പത്തിക പങ്കാളിത്തം ശക്തമാക്കുമെന്ന് വാഗ്ദാനം ചെയ്തു.